റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, Main Road, Vadakkanchery. Phone 232394. കുണ്ടന്നൂർ എരിഞ്ഞിക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി വേലയോടനുബന്ധിച്ചുള്ള പറപ്പുറപ്പാട് നടന്നു. ഏപ്രിൽ 10-നാണ് വേലാഘോഷം. ക്ഷേത്രം തന്ത്രി അവണപ്പറമ്പ് പ്രദീപ് നമ്പൂതിരി, മേൽശാന്തി കിഴക്കേപ്പട്ടില്ലത്ത് കൃഷ്ണൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമം, പ്രസാദ പ്രതിഷ്ഠാ പൂജ, പീഠം പ്രതിഷ്ഠാ പൂജ, ബിംബ പ്രതിഷ്ഠാ പൂജ, കലശമാടൽ, ശ്രീഭൂതബലി എന്നീ വിശേഷാൽ പൂജകൾ നടന്നു. ചുറ്റുവിളക്കിനും ദീപാരാധനയ്ക്കും ശേഷം കൊടിമരമുയർത്തി. തുടർന്ന് ക്ഷേത്രം ഭഗവതി കോമരം കാഞ്ഞൂർ മണികണ്ഠൻ പറയെടുപ്പ് നടത്തി. ഏപ്രിൽ 10 ബുധനാഴ്ചയാണ് മീനഭരണി വേല ആഘോഷിക്കുന്നത്. വേല ദിവസം പുലർച്ചെ 4-ന് നട തുറക്കൽ, നിർമാല്യം, അഭിഷേകം, ഗണപതി ഹോമം, ഉഷപൂജ, പറപ്പുറപ്പാട്, ഉച്ചപൂജ, ഉച്ചയ്ക്ക് 1 മണിക്ക് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ തിടമ്പ് പുറത്തേക്ക് എഴുന്നള്ളിപ്പ്, 4:30-ന് മേളത്തിന്റെ അകമ്പടിയോടെ ഭഗവതി പൂരം, 6:15-ന് ഹരിജൻ വേല, മേലേക്കാവിൽ നിന്നും എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിൽ പ്രവേശിക്കും. ചുറ്റുവിളക്ക്, ദീപാരാധന, തട്ടകങ്ങളിൽ നിന്നുള്ള ആഘോഷവേലകൾ എന്നിവ ക്ഷേത്രത്തിൽ പ്രവേശിക്കും. രാത്രി 7:30-ന് പറപ്പുറപ്പാട്, 7:45-ന് അത്താഴപൂജ, 7:30-ന് ഹാസ്യസംഗീത വിസ്മയം, 10:15-ന് പറ സമാപനം എന്നിവയോടെ വേലയ്ക്ക് സമാപനമാകും. വേലാഘോഷ ചടങ്ങുകൾക്ക് R Ravinarayanan, P Sethumadhavan, P Rajagopal, TS Unnikrishnan, MA Hari എന്നിവർ നേതൃത്വം നൽകും. VCV news, Kundannoor.